എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ആകാശ വലിയ ക്രൂരത സുചിത്രയോട് ചെയ്യുവാണ്. കാരണം ഇവന്റ് മാനേജ്മെന്റിന്റെ ആ പരിപാടിയിൽ, സിഇഒ അസോസിയേഷന്റെ പരിപാടിയിൽ മാക്സിമം എല്ലാ രീതിയിലും നന്നായിട്ട് തന്നെയാണ് സുചിത്ര പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചത്. പക്ഷേങ്കിൽ അവളുടെ ജോലി കളയിക്കാൻ വേണ്ടിയിട്ട് ഇഷിതയോടും മഹേഷിനോടുള്ള ദേഷ്യം മൂലം ആകാശ് കമ്പനിയിലേക്ക് ഇഷിതനെ കുറിച്ച് വിളിച്ചു പറയാണ്, അവളുടെ പരിപാടി കൊള്ളത്തിലായിരുന്നു, ഇവളെ പോലുള്ള ഒരുത്തിനെ വെച്ചോണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ കമ്പനി പൂട്ടി പോകുന്നൊക്കെ. ആകാശിന് ഭയങ്കര സന്തോഷം, അവളുടെ ജോലി പൊക്കോളൂ, ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല, ഇത് മാത്രം പോരാ, ഇനിയിപ്പം അവനുണ്ടല്ലോ ആ മഹേഷ് ചന്ദ്രൻ, അവനിട്ടും കൂടെ ഒരു പണി കൊടുക്കണം. അതിനു പറ്റി ഏറ്റവും നല്ല മാർഗം ആദിയാണ്, ആദിയെ വെച്ചിട്ട് കളി കൊടുക്കാം എന്ന് വിചാരിച്ച് നേരെ ആദിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം ആദി ഗെയിം കളിച്ചോണ്ടിരിക്കുവായിരുന്നു. പിന്നീട് എന്നിട്ടിച്ചു, അല്ല മോനിത് എന്ത് പരിപാടിയെന്ന് ചോദിക്കും. ഞാൻ ഗെയിം കളിക്കുമായിരുന്നു അങ്കിളെന്ന് പറയണം. പിന്നീട് ആദിയുടെ അടുത്തിരുന്നു. എന്നിട്ട് പറഞ്ഞു, അല്ല ഇന്ന് നിന്റെ അമ്മേനെ ആ ഇഷിത എന്ന് പറയുന്ന നിന്റെ ഡാഡിയുടെ സെക്കൻഡ് വൈഫ് തള്ളിയിട്ടൊക്കെ നീ കണ്ടില്ലേന്ന് ചോദിക്കുക. അതെ. അപ്പൊ അവർക്കിട്ടൊരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ എങ്ങനെ കൊടുക്കാനാ അങ്കിളെന്ന് ചോദിക്കും. കൊടുക്കണം, കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ലാന്ന് പറയണം. നല്ല രീതിയിൽ തന്നെ നല്ലൊരു പണി തന്നെ അങ്ങോട്ട് കൊടുത്തേക്കാന്ന് പറയണം. അല്ല അത് പിന്നെ എങ്ങനെ കൊടുക്കാൻ അങ്കിൾ ഉദ്ദേശിച്ചിരിക്കുന്നേ? അവൻ ഇവിടെ വിളിച്ചു വരുത്തണം ആ മഹേഷ് ചന്ദ്രനെ. അവൻ മോന്റെ മുന്നിലേക്ക് വരണം, പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. മോൻ തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, അവന്റെ നമ്പർ ഡയൽ ചെയ്ത് തരാം, അവനെ വിളിക്കാൻ പറയണം. പിന്നീട് ആകാശ് ഡയൽ ചെയ്ത് കൊടുത്തു. അങ്ങനെ മഹേഷിനെ വിളിക്കുവാണ് ആദി. ആദി വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്കൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടത് മഹേഷിച്ചു, അല്ല മോനെ എന്താ കാര്യം എന്താന്ന് പറയണം, അതെനിക്ക് നേരിട്ട് പറയാനുള്ള കാര്യമാ, ഫോണിൽ കൂടെ ഒന്നും പറയാനുള്ള അല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം മഹേഷ് എന്തായിരിക്കും ആദിക്ക് പറയാനുള്ളത്. പിന്നീട് മഹേഷ് പറഞ്ഞു, ശരി ഞാൻ വരാന്നൊക്കെ പറയണം. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും ആകാശ് പറഞ്ഞു, അവനിങ്ങോട്ടേക്ക് വരട്ടെ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നമുക്ക് വിഷം ഇറക്കിച്ച ഇറക്കിക്കാന്ന് പറയണം. അവന്റെ രണ്ടാം ഭാര്യനെ നമുക്ക് വരുത്തിക്കണം മോനെ, നമ്മൾ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണമെന്ന് പറയണം. പിന്നീട് കുറെ തന്ത്രങ്ങൾ അവനെ കൂടെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. കാരണം ആകാശിനറിയാം ഇവനെ വെച്ച് മാത്രം ഇനിയിപ്പം മഹേഷിനെ തകർക്കാൻ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളുടെ മനസ്സാ. ഇപ്പം അവർക്ക് ഇച്ചിരി എന്തെങ്കിലും വേണ്ടെന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന അനുസരിക്കുള്ളൂ. ഈ പറയുന്ന മഹേഷ് ചെറുപ്പകാലത്ത് അധികമൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ലോ. അപ്പം ആദ്യം നോക്കി കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആകാശാണ്. പറയുന്നതിന് മുമ്പ് തന്നെ എന്ത് വെള്ളം വാങ്ങിച്ചു കൊടുക്കും. ആദ്യനെ ഏതൊക്കെ രീതിയിൽ മോശമാക്കി കൊണ്ടാവോ ആ രീതിയിലെല്ലാം അവൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം ഒരു കാരണവശാൽ ആദ്യം നല്ല രീതിയിൽ ജീവിക്കരുത്, അവൻ ഏറ്റവും മോശമായിട്ട് ജീവിക്കണം. അതാണ് മഹേഷിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് ആകാശ് കരുതുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവനെ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് ആദിക്കോ രചനയ്ക്കോ ഒട്ടും മനസ്സിലാവുന്നുമില്ല. അന്നെങ്കിൽ രചനയ്ക്കെങ്കിലും മനസ്സിലാകേണ്ടതാണ്. രചന പക്ഷേങ്കിൽ ആകാശ സ്നേഹത്തോടെ ചെയ്യുന്നതല്ലേ ഓർത്തുണ്ട് രചന അങ്ങ് അത്രയൊന്നും പറയാനും പോവാറില്ല. പിന്നീട് ആകാശ് സന്തോഷത്തോടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇഷിത മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. ഉം മഹേഷ് വന്നപ്പോഴത്തേനും ഇഷിത ചോദിച്ചു, എന്താ മുഖത്തൊരു മ്ലാനതയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണം. ഇനിയിപ്പോ രാവിലത്തെ പോലെ എന്തേലും ഗിഫ്റ്റ് വാങ്ങിച്ചു തരാൻ ഉദ്ദേശിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, എന്ത് ഗിഫ്റ്റ്? അല്ല ബ്രഷായി, ഇനിയിപ്പോ വല്ല ചീപ്പോ സോപ്പോ അങ്ങനെ എന്തേലും ആണോ ഇനി അടുത്ത ഗിഫ്റ്റ് എന്ന് ചോദിക്കുക. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഒരബദ്ധം പറ്റിയെന്ന് ഓർത്തോണ്ട് എപ്പോഴും അങ്ങനെ അബദ്ധമൊന്നും പറ്റത്തില്ല എന്ന് പറയണം. ചിലർക്കൊക്കെ എപ്പോഴും അബദ്ധം പറ്റും, ഒരബദ്ധമൊന്നും അല്ലാന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് ചിപ്പിമോൾ അങ്ങോട്ട് വന്നേ. ആഹാ, രണ്ടുപേരും വീണ്ടും വഴക്ക് തുടങ്ങിയോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ആര് വഴക്കുണ്ടാക്കിയെന്ന്? അതിന് ഞാനും അമ്മയും തമ്മിൽ വഴക്കൊന്നും ഇല്ലോ. അപ്പം മുമ്പേ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ വെറുതെ ഒരു സൗന്ദര്യപ്പിണക്കം അല്ലായിരുന്നോ, അത് വഴക്കൊന്നും അല്ലല്ലോ എന്ന് പറയാ. ഇഷിത പറഞ്ഞു, അതെ അതെ, ഡാഡി അമ്മയും തമ്മിൽ വഴക്കും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞ് ചിപ്പിമോളെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീടാണ് സുചിത്ര വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന മൂളിപ്പാട്ടൊക്കെ പാടി മുറിക്കകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോ അവിടെ ഫോൺ വിളിച്ചോട് അനുഗ്രഹിക്കുന്നു. ഒരു നിമിഷം സുചിത്ര ഞെട്ടിപ്പോയി. ഏ താനും വേറെ വല്ല വീട്ടിലേക്ക് വേണം പോയി കയറിയേ എന്നൊരു ചിന്ത പോലും ഉണ്ട്. പെട്ടെന്ന് അനുഗ്രഹം വന്ന്, ആഹാ സുചിത്ര വന്നോ? അതെ, സുചിത്രയ്ക്ക് ഒരു കൂട്ടുണ്ട് കേട്ടോ, ഇനി മുതൽ ഞാൻ ഇവിടെയാന്ന് പറയണേ. ഇവിടെയാ? അതേന്ന് പറയണം. സുചിത്രയ്ക്ക് എന്ത് ചെയ്യണം നടത്തില്ല. സുചിത്ര പെട്ടെന്ന് ഹാളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും പ്രിയാമണിയും മാഷും അങ്ങോട്ട് വന്നു. പ്രിയാമണി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഇളയമേത്, ഏ അവളെ എന്തിനാ ഇവിടെ കയറ്റി കിടത്തിയേക്കുന്നേ, അതും എന്റെ മുറിയിലെന്ന് ചോദിക്കാം. അത് പിന്നെ അവൾക്ക് ഹോസ്റ്റൽ ജീവിതം ഇഷ്ടമില്ലാന്ന്, അപ്പൊ ഇവിടെ തങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ മഹേഷ് പറഞ്ഞപ്പോ പിന്നെ ഞങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ, അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞില്ല. പിന്നെ അവള് നല്ല കുട്ടിയല്ലേ, അവൾ ഇവിടെ നിൽക്കട്ടെ, ഹോസ്റ്റൽ ജീവിതം അവൾക്ക് ഇഷ്ടമില്ലാന്ന് പറയാം. ഇത് കേട്ടപ്പോ സുചിത്ര പറഞ്ഞു, അതിന് എന്റെ മുറിയില് എനിക്കിഷ്ടമില്ലാന്ന് പറയാ. നീ എന്താ സുചി ഇങ്ങനെയൊക്കെ, ഏ ഒന്നുമല്ലേലും നിന്നെ പോലെ തന്നെ ഒരു പെൺകുട്ടിയല്ലേ അവളും. അവള് കുറച്ചു ദിവസമല്ലേ ഉള്ളൂ ഇവിടെ, ഒരു ട്രെയിനിങ്ങിന് വേണ്ടി വന്നതല്ലേ, അതിനുശേഷം അവളങ്ങോട്ട് പോയിക്കോളൂല്ലേന്ന് ചോദിക്കുകയാണ്. മാഷ് പറഞ്ഞു, അതെ സുചിത്രേ, അത് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു ചോദിക്കും. സുചിത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടമില്ല എന്ന് പറയണം. ആഹാ ഇത് കൊള്ളാലോ, നിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നോ നോക്കിയിട്ടാണോ ഇവിടെ എല്ലാവരും ജീവിക്കണമെന്ന് ചോദിക്കും. ഓ അപ്പൊ എനിക്കിവിടെ ഒരു വിലയില്ലല്ലേന്ന് ചോദിക്കണം. വിലയില്ലെന്ന് ആരും പറഞ്ഞില്ലോ, നീ ഒന്ന് പതുക്കെ പറ, ആ കൊച്ചു കേട്ടാ എന്തായിരിക്കും കാര്യം? എന്താ പറയാ, ഇനി ഇവിടെ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ല. മഹേഷിന്റെ ഓഫീസറുടെ മോളാത്. ഇനിയിപ്പം അവ ആ പെങ്കൊച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഹേഷിനെ ബാധിക്കുന്ന കാര്യമാണ്, നീ ഒന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെന്ന് ചോദിക്കും. ദേ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സുചിത്ര എന്തേ ഫോണും എടുത്തോണ്ട് നേരെ ഇഷിതനെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് ഇഷിതനെ വിളിക്കുകയാണ്. ഇഷിതനെ വിളിച്ചപ്പോ ഇഷിത ചോദിച്ചു, എന്താ സുജി കാര്യം എന്താന്ന് ചോദിക്കണം. അതെ ചേച്ചിയും കൂടെ അറിഞ്ഞിട്ടാണോ ഇതെന്ന് ചോദിക്കുക. എന്ത്? ആ അനുഗ്രഹനെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നേ. ഓ അതാണോ കാര്യം, നിനക്കൊരു കൂട്ടായില്ലേ, മിണ്ടി പറയാൻ ഒരാളായില്ലേ, ഞാൻ പോകുന്നതിന് ശേഷം നീ തന്നെയല്ലായിരുന്നോ മുറി കിടന്നോണ്ടിരുന്നേ. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിപ്പം മുറി കൂട്ടിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. അതെന്താ സുജി നീ അങ്ങനെ പറഞ്ഞേ? അനുഗ്രഹം നല്ല കുട്ടിയല്ലേ നിൽക്കും. പിന്നെ നല്ല കുട്ടി, എനിക്കിഷ്ടമില്ല അവളേന്ന് പറയാ. അല്ല നിന്റെ പ്രശ്നം എന്താ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. അതെ ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെയാന്ന് പറയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ ആവാനായിട്ട് സാധിക്കുള്ളൂ പറയാം. സുജി പറഞ്ഞല്ലോ, പോരാത്തതിന് മഹേഷ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നതാണ്, അങ്ങനെ ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമാണോ? ആ കൊച്ചു കുറച്ച് ദിവസമല്ലേ ഉള്ളെന്ന് ചോദിക്കാം. എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല എന്ന് പറയാണ്.
ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, എന്തോ ഒരു കാര്യമുണ്ടല്ലോ, ഒരു കാര്യമില്ല നീ അങ്ങനെ പറയത്തില്ലോ എന്ന് പറയണം. അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയണം. സത്യം പറ സുജി, നിന്റെ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. സുചിത്രയ്ക്ക് പറയാൻ പറ്റുമോ? വിനോദമായിട്ടുള്ള കറക്കം അതാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിത ചേച്ചി എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് സുചിത്ര അത് പറയാൻ പോയില്ല. പിന്നീട് ഇഷിത പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, എനിക്ക് പകരം കൂട്ടായാലായാലോ എന്ന് പറഞ്ഞ് കോളങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ആ സമയം സുചിത്രയ്ക്ക് ആ പട കട്ടക്കലിപ്പ. പിന്നീട് സുചിത്ര മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സു അവള് ഫോണൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ വെച്ച് കഴിയുമ്പോൾ സുചിത്ര ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹിച്ചു, ബാ സുചിത്രേ നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ സുചിത്ര, ഞാൻ നല്ല ടയേർഡാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് എവിടെയെങ്കിലും കിടക്കണമെന്ന് പറയാം. ഏ ഇത്ര നേരത്തെ സുചിത്ര കിടക്കുമെന്ന് ചോദിക്കും. അതെ, ഇന്ന് എനിക്ക് നേരത്തെ കിടക്കണമെന്നൊക്കെ പറയണം. അപ്പോഴേക്കും പ്രിയാമണി വന്നിട്ട് ചോദിച്ചു, അല്ല ഫുഡ് കഴിക്കുന്നില്ലേന്ന് ചോദിക്കാം. സുചിത്ര പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാം. ഏ ഫുഡ് വേണ്ടാന്നോ? ദൈവമേ, ഇന്ന് കാക്ക മലർന്നു പറക്കുമെന്ന് പറയണം. ഇത് കേട്ടതും അനുഗ്രഹിച്ചു, അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞേ? ഫുഡെന്ന് കണ്ടിട്ടാ ചാടി വീഴുന്ന വീഴുന്നവളാ ഇവള്. പ്ലേറ്റ് എവിടെയാന്ന് അനക്കിയാ മതി, ആ സെക്കൻഡ് ഡൈനിങ് ടേബിൾ ഹാജരാകുന്നവളാ ഇന്ന് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞേ. എന്ന് എന്തേലുമൊക്കെ നടക്കും മോളേന്ന് പറയാം. ഉം വേണ്ടെങ്കി വേണ്ട, ഞാൻ നല്ല ഒന്നാം തരം വെജിറ്റബിൾ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്ത് ചെയ്യാനാന്ന് പറയാ. വേണ്ടെങ്കി ഇപ്പൊ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനുഗ്രഹം പറഞ്ഞു, എനിക്ക് വേണോ ആന്റി എന്ന് പറയണേ. ഞാൻ വരാന്ന് പറഞ്ഞ അനുഗ്രഹം കൂടെ എഴുന്നേറ്റ് പോകണം. അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സുചിത്രയ്ക്ക് കട്ടക്കരിപ്പായി. സുചിത്ര പിന്നീട് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ വിനോദിനെ ചോദിക്കുക. എന്ത്? അല്ല, അവൾ എന്തിനാ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്? എവിടെ? അല്ല, ഇവിടെ വീട്ടിൽ, ഇളയമ്മയുടെ വീട്ടിലോ. ഓ, അതാണോ കാര്യം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് അവിടെ ഒട്ടും ഇഷ്ടമില്ല എന്നുള്ള കാര്യം വിനോദിന് അറിയാവുന്നല്ലേ നിൽക്കും. സുജി, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തൽക്കാലത്തേക്ക്, എനിക്ക് പറ്റില്ല. നാളെ എവിടെയാന്ന് വെച്ചാൽ കൊണ്ടേ അവളെ ആക്കിയോണം, അവളെ ഹോസ്റ്റലിലേക്ക് തന്നെ കൊണ്ടേ ആക്ക്. പിന്നെ എന്ന് വെച്ചാൽ അവൾക്ക് ഹോം സ്റ്റേ വേണമെങ്കിൽ അല്ലെ വേറെ എവിടെയെങ്കിലും ഇവിടെ നിർത്താനൊന്നും പറ്റില്ലെന്ന് പറയണം. അത് കേട്ടതും വിനോദ് പറഞ്ഞു, അതെങ്ങനെയാ പറഞ്ഞേ ശരിയാന്നേ, മഹേഷ് ചേട്ടന് സെറ്റപ്പ് ആക്കിയേക്കുന്നല്ലേ, എന്നൊരു കാര്യം ചെയ്യാം, എന്റെ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറയണം. ഇത് കേട്ടതും സുചിത്ര ഞെട്ടി. ഏ അവിടെ കൊണ്ടേ ആക്കാനോ? പെട്ടെന്ന് സുചിത്ര പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അത് വേണ്ടാന്ന് പറയാണ്. അതെന്താ അത് ശരിയാകത്തില്ല എന്ന് പറയണം. സുചിത്രയോടുള്ളൊരു പേടിയുണ്ടായി, ഇനി അവിടെ കൊണ്ടേ ആക്കിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇനിയിപ്പം ആ വീട്ടുകാർ പറയും ഇനി ഇവളെ മരുമോളായിട്ട് സ്വീകരിക്കാനെങ്ങാനും വിനോദിനോട് പറഞ്ഞ ചുറ്റി പോകത്തുള്ളൂ, അതുകൊണ്ട് തൽക്കാലം അത് വേണ്ട. പിന്നെ സുചിത്ര ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയാണ്. പിറ്റേ ദിവസം രാവിലെ സുചിത്ര ജോലിക്ക് പോകാനായിട്ട് റെഡിയാണ് സമയത്ത് സുചിത്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. കോള് കമ്പനിയിൽ നിന്നായിരുന്നു വിളിച്ചത്. കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ട് ഇന്ന് മുതൽ ജോലിക്ക് ചെല്ലണ്ടാന്ന് പറയാണ്. ഇത് കേട്ടത് സുചിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. സുചിത്രയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഇന്നലത്തെ പല സംഭവങ്ങളാണോ, തൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെടാത്തോണ്ടാണോ? പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞേ. കാരണം എന്താണെന്ന് അറിയത്തില്ല. ഒരു നിമിഷം സുചിത്ര വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് അവിടെ ഇരുന്ന് കരയുവേണം. ഈ സമയത്ത് അനുഗ്രഹം അങ്ങോട്ടേക്ക് വന്നു. അനുഗ്രഹം വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സുചിത്ര ആദ്യം പറയാനൊന്നും കൂട്ടാക്കിയില്ല. പിന്നീട് കാര്യങ്ങളൊക്കെ പറയാണ്. അതിനുശേഷമാണ് മാഷയ്ക്ക് അറിഞ്ഞേ. പിന്നെ മാഷൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ സുചിത്ര ഇത് അങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിനോദിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം.
എന്താ കാര്യം എന്നറിയണം. കാരണം ചെല്ലണ്ടെന്ന് പറയുന്നത് അതിന് മുമ്പിൽ എന്തെങ്കിലും കാരണം കാണൂല്ലോ. എന്ത് കാരണം കൊണ്ടാന്ന് അറിയാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അത് അറിഞ്ഞു കഴിയുമ്പോൾ ഒരു പക്ഷേ ആകാശാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം അറിയുമോ? ഇനിയിപ്പോ വിനോദ് ആ ജോലി തന്നെ തിരികെ വാങ്ങിച്ചു കൊടുക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.